കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും മേലൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന പി. കെ. ഭാസിയുടെ നിര്യാണത്തിൽ പരിയാരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുശോചന യോഗം നടത്തിയത്. മേലൂർ പള്ളിനട ജംഗ്ഷനിൽ ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, മേലൂർ ഗ്രാമപഞ്ചായത്ത് president M S Sunitha, Chalakudy municipal chairman Shibu Valappan, block Congress പ്രസിഡന്റുമാരായ എം ടി ഡേവിസ്, വി ഒ പൈലപ്പൻ, ജില്ലാ പഞ്ചായത്ത് member Leela Subramanian, CPIM local secretary P P Babu, BJP മണ്ഡലം president Soumya Mohandas, CPI local secretary Madhu Thuprath, Congress മണ്ഡലം പ്രസിഡന്റ് രാജേഷ് മേനോത്ത്, സനൽ സത്യാനന്ദൻ, പി എ സാബു, എ നന്ദകുമാർ, ജോൺ പന്തൽ എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
അതിനേക്കാൾ ഉപരിയായി നാടകരംഗത്ത് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് വളരെ സജീവമായിട്ട് നാടകരംഗത്തും സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ അദ്ദേഹം നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമാണ്. ഒരു മനുഷ്യസ്നേഹിയായ ഒരു പൊതുപ്രവർത്തകനാണ്. ജീവിതത്തിലുടനീളം അദ്ദേഹം പറഞ്ഞതും പ്രവർത്തിച്ചതും ഒക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം.